പ്രമുഖ നടന്മാരെ പ്രീതിപ്പെടുത്തിയിട്ട് കിട്ടുന്ന വേഷം തനിക്ക് വേണ്ട എന്ന് പറയുകയാണ് നടി Usha. സാമൂഹിക മാധ്യമങ്ങളുടെ പ്രമുഖ നടന്മാരുടെ ഫാൻസ് മോശം രീതികളിൽ തന്റെ വീഡിയോകൾക്ക് കീഴിൽ കമന്റുകൾ ഇടുന്നുണ്ടെന്നും Usha പറയുന്നുണ്ട്. മറ്റു ചില കാര്യങ്ങൾ കൂടി നടി Usha മലയാളത്തിലെ ഒരു ടെലിവിഷൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയൊരു അഭിമുഖത്തിലൂടെ തുറന്നു പറയുകയാണ്. തനിക്ക് കാര്യങ്ങൾ തുറന്നു പറയുവാൻ യാതൊരു മടിയുമില്ല. അതിനാൽ തന്നെ ഇത്തരം വിഷയങ്ങൾ തുറന്നു പറയുവാൻ മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ല തനിക്കെന്നുമാണ് Usha പറയുന്നത്. തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ കാര്യങ്ങൾ താൻ ഒരു അഭിമുഖത്തിലൂടെ മുൻപ് പറയുകയുണ്ടായി. ആ വീഡിയോയ്ക്ക് താഴെ ഫാൻസ് അസോസിയേഷന്റെ ആളുകൾ വന്ന് വളരെ മോശം കമന്റുകളാണ് ചെയ്യുന്നത്. എന്നാൽ പക്ഷേ ഭർത്താവും സഹോദരന്മാരും പറഞ്ഞത് ഇതൊന്നും കണ്ടു പേടിക്കേണ്ട എന്നാണെന്നും Usha കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ തവണ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗിന് പോയപ്പോൾ നിരവധി താരങ്ങൾ ആ ഒരു തുറന്നു പറച്ചിൽ നടത്തിയതിന് തന്നെ അഭിനന്ദിച്ചിട്ടുണ്ടെന്നും Usha പറയുന്നുണ്ട്. അതിനാൽ തന്നെ തനിക്ക് പേടിയൊന്നുമില്ല. താൻ പണ്ടും ഇത്തരത്തിലൊക്കെ കാണുമ്പോൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഒതുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും എന്നാൽ പക്ഷേ ആ ശ്രമം നടത്തിയത് പവർ ഗ്രൂപ്പാണോ എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും Usha പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഒരു കൂട്ടം ആളുകൾ തന്നെയാണ് ഇതിനു പിന്നിലുള്ളത്. അവരാണ് തീരുമാനിക്കുന്നത് ഇവിടെ ആരൊക്കെ വാഴണമെന്നും ആരൊക്കെ വീഴണമെന്നും. ഈ ഒരു തുറന്നു പറച്ചിലും Usha പങ്കുവയ്ക്കുകയാണ്. പണ്ട് കൂടുതലും തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടായിരുന്നു സിനിമകൾ ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ചെറിയ വർഗീയത ഉണ്ടായിരുന്നുവെന്ന് താൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നും എന്നാൽ പക്ഷേ അന്നൊന്നും കഴിവുള്ളവർക്ക് അവസരം നിഷേധിച്ചിരുന്നില്ല എന്ന് കൂടി Usha കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ തിരുവനന്തപുരത്ത് നിന്നും സിനിമ എറണാകുളത്തേക്ക് വന്നതിന് ശേഷമാണ് ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടാവുകയും അതിന് ശക്തി ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളതെന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും Usha പറയുന്നുണ്ട്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നത് ഒരു മിഥ്യ ധാരണ അല്ലെന്ന് തന്നെയാണ് നടി ഉഷയും വ്യക്തമാക്കുന്നത്. അതായത് അവരോട് തന്നെ നേരിട്ട് പലരും ഈ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും Usha പറയുന്നുണ്ട്. തനിക്ക് സിനിമകൾ കുറഞ്ഞു വന്നൊരു സാഹചര്യം വന്നിരുന്നു. എന്നിട്ടും ഒരു സിനിമയുടെ ചർച്ചകൾ വന്നപ്പോൾ തന്റെ സുഹൃത്തായ ഒരു നടൻ പറഞ്ഞത് ഒരു നടനെ ഒന്ന് വിളിക്കൂ എന്നാണ്. ആ നടനെ വിളിച്ചാൽ നിനക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിക്കുമെന്നാണ് ആ സുഹൃത്ത് തന്നോട് പറഞ്ഞത്. എന്നാൽ പക്ഷേ തനിക്ക് അത്തരം ശീലങ്ങളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ താൻ ആ ഒരു മാർഗം സ്വീകരിച്ചില്ല എന്നും Usha പറയുന്നുണ്ട്. സുഹൃത്തുക്കളുടെ സിനിമകളിലാണെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അവസരമുണ്ടോ എന്ന് താൻ ചോദിക്കാറുണ്ട്. ഇത് പക്ഷേ ആ പ്രമുഖ നടനെ വിളിച്ച് അപേക്ഷിച്ചിട്ട് കിട്ടുന്ന വേഷം ചെയ്യുവാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും Usha വെളിപ്പെടുത്തുകയാണ്. എന്നാൽ പക്ഷേ ഹേമ കമ്മിറ്റിയുടെ പിൻബലത്തിലല്ല Usha മലയാള സിനിമയിൽ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുന്നത്. നടി Usha അവർ നേരിട്ട പ്രശ്നങ്ങളും സിനിമയിലെ പ്രതിസന്ധികളെയും കുറിച്ച് നേരത്തെ തന്നെ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതും ഏകദേശം 32 വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവർ ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടെന്ന് ഒരു ടെലിവിഷൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം പൊതുവെ പല സ്ത്രീകളും ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയുവാൻ മടിക്കുന്നതാണ്. കാരണം എന്തെന്നാൽ സിനിമയിൽ പിന്നീട് അവസരം കിട്ടാതിരിക്കുവാനും ജീവനും കുടുംബത്തിനുമൊക്കെ തന്നെ ഭീഷണിയാകുമെന്ന് ഓർത്തിട്ടാണ് പലരും തങ്ങൾക്കുണ്ടാകുന്ന ദുരനുഭവങ്ങളൊന്നും പുറത്തു പറയാത്തത്. എന്നാൽ പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ എല്ലാവർക്കും മനസ്സ് തുറക്കുവാൻ ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും ഭയപ്പെട്ടിട്ടാണ് പലരും സിനിമാ മേഖലയിൽ നിൽക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന വെളിപ്പെടുത്തലുകളാണ് നിരവധി താരങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. നിലവിൽ മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ AMMA പിരിച്ചുവിടുകയുണ്ടായി. അതിനു മുന്നോടിയായിട്ടാണ് വിവിധ നടിമാർ നടന്മാരെയും സംവിധായകരെയും പ്രൊഡ്യൂസർമാരെയും ഒക്കെ പറ്റിയുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.